Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി കുറഞ്ഞ ചേരുവകൾ വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ്സാണ് കേട്ടോ. vermicelli bites ആണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിതൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്യിന് പകരം ബട്ടർ എടുത്താലും മതി. ബട്ടർ എടുക്കുകയാണെങ്കിൽ മെൽറ്റ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു ഇരുന്നൂറ് ഗ്രാം വെർമിസില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. റോസ്റ്റഡ് വെർമിസില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു പതിനഞ്ച് കാഷ്യൂ ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊരു അല്പം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാഷ്യൂവിന് പകരം ഏത് തരം നട്ട്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ആൽമണ്ട്സ്, അതുപോലെ പിസ്ത, അങ്ങനെ ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിലോട്ട് ക്രഷ് ചെയ്തിടാം. ഇനി ഇതിലോട്ടൊരു കാൽ കപ്പ് പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പാൽപ്പൊടിയൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. മിൽക്ക് മെയ്ഡും വേർമിസെല്ലിയും ചേർത്ത് കൊടുത്ത് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഈ അതല്ലെങ്കിൽ ഈ പാൽപ്പൊടിക്ക് പകരം ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ വെറും സേമിയ മിൽക്ക് മെയ്ഡ് തന്നെ ഉണ്ടാക്കിയെടുത്താലും ഇതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര അല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഞാനൊരു മുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നൊരു അര ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അരക്കപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല മധുരമുണ്ട്. നല്ല ഇനി കൂടുതൽ ഒഴിച്ച് കൊടുത്താൽ ഒരുപാട് മധുരമാവും കേട്ടോ. അപ്പോൾ ഇതാണ് പാകത്തിനുള്ള മധുരമുണ്ട്, അത്യാവശ്യം നല്ല മധുരമുണ്ട്. പിന്നെ പാൽപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കണം. ഇനി ഇതൊന്നൊരു ഡോ പരുവത്തിലാവും കേട്ടോ. എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ വേറിട്ടൊരു ഡോ പരുവത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ നമ്മുടെ സ്വീറ്റി ആയിട്ടുള്ള vermicelli bites ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ലോ ഫ്ലെയിം ആക്കിയിട്ട് വേണം കേട്ടോ ഇതിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ആ വലിയ ചൂടുണ്ടല്ലോ, അതൊന്ന് തണിഞ്ഞാൽ ഇത് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ചെറിയ ചൂടിൽ തന്നെ ഇത് ഷേപ്പാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ ഇത് മെഷറിങ് സ്പൂൺ വെച്ച് ഷേപ്പാക്കാം. അതല്ലെങ്കിൽ ചെറിയ സ്പൂൺ മോൾഡൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഷേപ്പാക്കാം. അതല്ലെങ്കിൽ ചെറിയ അടപ്പുകളുണ്ടാവും, അത് വെച്ചൊക്കെ ഷേപ്പാക്കാം കേട്ടോ. ഇനി അതല്ലെങ്കിൽ കൈ വെച്ച് ഷേപ്പാക്കാം. ഞാനപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു സ്പൂൺ മോൾഡിൽ വെച്ചാണ് കേട്ടോ ഇത് ഷേപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഞാൻ ഫുള്ളാക്കി വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കൂടിപ്പോവും. അപ്പോൾ ഒരു ഹാഫ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഷേപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി എല്ലാം ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാം.
അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന അന്ന് കഴിക്കുന്നതിനേക്കാളും പിറ്റേ ദിവസം എടുത്തു വെച്ച് കഴിക്കുമല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. ഞാനപ്പോൾ നട്ട്സ് ഒരല്പം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ക്രഷ് ചെയ്തത്. അത് ഇതിൻ്റെ മുകളിലോട്ട് ഒരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്കിത് കൂടുതൽ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ വേർമിസില്ലിയും അതുപോലെ മിൽക്ക് മെയ്ഡൊക്കെ കൂടുതലെടുത്ത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.